മനുഷ്യാവകാശ സംഘടനയുടെ പൊതുപരിപാടിക്ക് പങ്കെടുത്ത വിദ്യാർത്ഥികളെ കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാവിലെയും വൈകിട്ടും നഗരത്തിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടതിനാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് ഡിവൈഎസ്പിയുടെ വിശദീകരണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചതും മുടി നീട്ടി വളർത്തിയതും കണ്ടതോടെ ഇവരെ രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുകയായിരുന്നു.
പാപ്പിനിശ്ശേരി കാസർഗോഡ് സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെയാണ് ഇന്നലെ വൈകിട്ടോടെ കണ്ണൂർ ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഷാഡോ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാവിലെയും വൈകിട്ടും ദുരൂഹ സാഹചര്യത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുവെന്ന വിവരം ലഭിച്ചതിനാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം.
ഒരു സംശയാസ്പദമായി ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്നു, രണ്ട് രാവിലെ വന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി എടുത്താണ് ഇപ്പോഴും.
ചോദ്യം ചെയ്യലിൽ ഇവർ പെരുമാൾ മുരുകന് ഐക്യദാർഢ്യമർപ്പിക്കുന്ന പൊതുപരിപാടിക്കെത്തിയവരാണെന്ന് മനസ്സിലായതോടെ ഇവരെ രാത്രി മുഴുവനും പോലീസ് സ്റ്റേഷനിലിരുത്തി. കുറ്റവാളികളോടെന്ന പോലെയായിരുന്നു ഇവരോടുള്ള പോലീസിന്റെ പെരുമാറ്റം. മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും ജനകീയ സമരങ്ങളിലും പങ്കെടുക്കുന്നവരാണെന്ന് കൂടി വ്യക്തമായതോടെ ഒരു കാരണവശാലും ഇവരെ മോചിപ്പിക്കാനാകില്ലെന്ന് പോലീസ് കർശന നിലപാടെടുത്തു. ഷാഡോ പോലീസ് പിടികൂടിയവരായതിനാൽ എസ് പിയുടെ അറിവില്ലാതെ മോചിപ്പിക്കാനാകില്ലെന്ന സാങ്കേതികത്വവും പോലീസ് ഉന്നയിച്ചു.
അവർ കണ്ണൂരിൽ നിന്ന് വന്നത് പെരുമാൾ മുരുകനെ ഇത് അദ്ദേഹത്തിൻ്റെ എന്താണ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വന്നതാണ്. എഴുത്തിനെതിരെ ഉള്ള നിരോധനത്തിനെതിരെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ.
ഇതിനിടെ ബന്ധുക്കൾ സ്ഥലത്തെത്തിയെങ്കിലും ദുരൂഹതകൾ നീങ്ങാതെ ഇവരെ വിട്ടുകൊടുക്കില്ലെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. എന്നാൽ മുടി നീട്ടി വളർത്തിയതും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചതും അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവരുടെ പുസ്തകങ്ങൾ കൈവശം വെച്ചതുമാണ് സംശയത്തിന് കാരണമായതെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ റിപ്പോർട്ടറോട് സമ്മതിച്ചു. ഇവർക്കൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടതായി ലഭിച്ച വിവരവും കസ്റ്റഡിയിൽ വെക്കുന്നതിന് കാരണമായി പോലീസ് പറയുന്നു. ബോബ് മാർലിയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി ചിത്രീകരണത്തിന്റെ ചില ദൃശ്യങ്ങളും ഇവരുടെ ക്യാമറയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഇതെല്ലാം ദുരൂഹത ഉണർത്തുന്നതാണെന്നാണ് ഇവരെ മണിക്കൂറുകളോളം കസ്റ്റഡിയിൽ വെക്കുന്നതിന് പോലീസ് നിരത്തുന്ന ന്യായങ്ങൾ. യദു നാരായണൻ, REPORTER, Kannur.